നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദം ആളിക്കത്തുകയാണ്. സമവായത്തിലേക്കെത്തിയ വിഷയത്തിൽ മന്ത്രിയുടെ ഇടപെടലാണ് പ്രശ്നം വഷളാക്കിയത്. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അനുവദിക്കില്ല എന്നും വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിന്റെ ഭാഗമായ ശിരോവസ്ത്രം തുടർന്നും ധരിച്ചുകൊണ്ട് പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണമെന്നുമായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. ഈ നിർദ്ദേശം തള്ളിയ സ്കൂൾ അധികൃതർ നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. സ്കൂളിലെ നിയമം പാലിക്കാൻ വിദ്യാർത്ഥികൾ ബാധ്യസ്ഥരാണെന്ന് സെന്റ് റിത്താസ് സ്കൂളിലെ പ്രശ്നം പരിഗണിച്ച ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. 2018 യൂണിഫോം സംബന്ധിച്ച മറ്റൊരു കേസിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് നിർദ്ദേശിക്കുന്ന യൂണിഫോം ധരിക്കേണ്ടതാണെന്നും അതിൽ വ്യക്തി സ്വാതന്ത്ര്യം അനുവദിക്കാനാകില്ലെന്നും ജസ്റ്റിസ് മുഷ്താഖ് വിധി പുറപ്പെടുവിച്ചിരുന്നു. ഈ വിധികൾ ഉയർത്തിക്കാട്ടിയാണ് മന്ത്രിക്കെതിരെ സ്കൂൾ മാനേജ്മെന്റ് നിലപാട് കടുപ്പിക്കുന്നത്. മന്ത്രിയുടെ ഇടപെടൽ വിവേകത്തോടെ ആയിരുന്നില്ലെന്ന വിമർശനവുമായി കത്തോലിക്ക കോൺഗ്രസും രംഗത്തുവന്നു. ഹിജാബ് വിഷയത്തിൽ എന്താണ് നിയമം പറയുന്നത്? എന്തുകൊണ്ടാണ് നിയമസാധുതയില്ലാത്ത ഒരു കാര്യം സർക്കുലറായി മന്ത്രി മുന്നോട്ട് വെച്ചത്? നടപ്പാക്കാൻ കഴിയാത്തതാണോ മന്ത്രിയുടെ നിർദ്ദേശം? ഈ വിഷയമാണ് നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വിഷയത്തിൽ എനിക്കൊപ്പം അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ ചേരുന്നു, നിയമവിദഗ്ധൻ. ഒപ്പം തന്നെ ഫാദർ KCBCയുടെ വിദ്യാഭ്യാസ വിഭാഗം KCBC education commission secretary Antony Arakkal, father Antony അറയ്ക്കലും നമുക്കൊപ്പം ചേരും. ആദ്യം അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഹിജാബ് വിഷയം അത് കേരളത്തിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും നിയമപ്രശ്നങ്ങളിലേക്ക് നിയമക്കുരുക്കുകളിലേക്കൊക്കെ കടന്നിട്ടുള്ളതാണ്. പല കോടതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. ഏതാണ് കേരളത്തെ സംബന്ധിച്ച് നിലവിലുള്ള നിയമം, ഫോളോ ചെയ്യേണ്ട നിയമം, ഏതാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ ഉള്ള നിർദ്ദേശം?
കേരളത്തിൽ ഗവൺമെൻറ് ഹിജാബ് ധരിക്കുന്നത് സംബന്ധിച്ച് പ്രത്യേക നിയമങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഭരണഘടനയിൽ കൊടുത്തിരിക്കുന്ന ആർട്ടിക്കിൾ 25 മതസ്വാതന്ത്ര്യത്തെ പറ്റിയാണ് പറയുന്നത്. മതസ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്ന വിഷയമായിട്ട് വേണം ഇതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മതസ്വാതന്ത്ര്യത്തിൽ വ്യക്തികൾക്കുള്ള അവകാശങ്ങൾ, അതായത് ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ഭാഗമായിട്ടുള്ള മതസ്വാതന്ത്ര്യം, അതിൽ പറയുന്നത് subject to public order, health, morality. അതായത് public order, health, morality. Morality എന്ന് പറയുന്ന ഭരണഘടനാ മൊറാലിറ്റിയാണ്. അതും ബാക്കി ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറയുന്ന തുല്യത, സമത്വം, വിവേചനരഹിതമായിട്ടുള്ള സമൂഹം, ഇതുപോലുള്ള ഫണ്ടമെൻ്റൽ റൈറ്റിനെല്ലാം വിധേയമായിട്ട് മതസ്വാതന്ത്ര്യം വിനിയോഗിക്കാൻ എല്ലാ വ്യക്തികൾക്കും അവകാശമുണ്ടെന്നാണ് പറയുന്നത്. ഇതേ ഭരണഘടന തന്നെയാണ് ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തിക്കൊണ്ടു പോകാനുള്ള അവകാശം ആർട്ടിക്കിൾ 30 വിഭാവന ചെയ്തിരിക്കുന്നത്. ആർട്ടിക്കിൾ 30 സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ വിധികളുണ്ട്. വളരെ വിപുലമായ അധികാരങ്ങളാണ് മൈനോറിറ്റിക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. സാധാരണ വ്യക്തികൾക്കുള്ളതിൽ ഒരു പടി കൂടെ കൂടിയതാണ്. കാരണം ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക അവകാശം എന്നാണ് ഭരണഘടന വിഭാവന ചെയ്തിരിക്കുന്നത്. പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ കൊടുത്തില്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു ഐഡൻറ്റിറ്റി സംരക്ഷിക്കുന്നതിൽ വേണ്ടത്ര തുല്യത ഉറപ്പുവരുത്താൻ കഴിയില്ല എന്നുള്ള ധാരണയുടെ പുറത്താണ് ഇത് ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിനുള്ള അവകാശങ്ങളുണ്ട് ആർട്ടിക്കിൾ 30. പിന്നെ ആ കുട്ടിക്കുള്ള അവകാശമുണ്ട്, അത് ആർട്ടിക്കിൾ 25-ൻ്റെ കീഴിലും ആർട്ടിക്കിൾ 19-ൻ്റെ കീഴിൽ അഭിപ്രായ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, അത് ഹിജാബ് ഇടുന്നത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെ വരുന്നു. ഇത് സംബന്ധിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിധി എന്ന് പറയുന്നത് കർണാടക ഗവൺമെൻറ് ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കർണാടക ഗവൺമെൻറ് സ്കൂളിലും ഗവൺമെൻറ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹിജാബ്, അതായത് പിന്നെ യൂണിഫോമിന് ഉപരിയായിട്ടുള്ള ചില വേഷവിധാനങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ളൊരു ഉത്തരവ് വന്നു. അപ്പോൾ അത് ഹിജാബാണെന്നുള്ള രീതിയിൽ ചാലഞ്ച് ചെയ്യപ്പെട്ടു. കർണാടക ഹൈക്കോടതി ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് ശരിവെക്കുകയാണ് ഉണ്ടായത്. അപ്പോഴും ആ കർണാടക ഗവൺമെൻറ് സർക്കുലറിൽ പ്രൈവറ്റ് അൺഎയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസോ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഉൾപ്പെട്ടിരുന്നില്ല. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക്, സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം കിട്ടാത്ത സ്ഥാപനങ്ങൾക്കൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ ക്രമീകരിക്കാനും യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്യാനൊക്കെയുള്ള അധികാരം അത് ഗവൺമെൻറ് കൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് സംശയമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് കോടതിയിലും കേസ് വന്നത്. അത് കർണാടക ഹൈക്കോടതി ഗവൺമെൻറ് ഉത്തരവ് ശരിവെച്ചപ്പോൾ പറഞ്ഞു ഗവൺമെൻറ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും ഈ ഹിജാബ് വേണ്ടെന്ന് വെച്ചിരിക്കുന്നത് ശരിയാണെന്ന് പറഞ്ഞു. അതിനുള്ള കാരണം ഇത് ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമാണോ, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയും. ഇന്ത്യയിൽ ഇതുവരെ പാലിച്ചു പോരുന്ന നിയമം 1950 നമുക്ക് ഭരണഘടന വന്നത് മുതൽ സുപ്രീം കോടതിയിലെ കേസുകൾ വരുമ്പോഴൊക്കെ സുപ്രീം കോടതി പരിഗണിക്കുന്നത് ആരെങ്കിലും മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് വരുമ്പോൾ ആദ്യമേ കോടതി നോക്കുന്നത് ഇത് നിങ്ങളുടെ മതത്തിൻ്റെ അനിവാര്യ ഘടകമാണോ അല്ലയോ എന്നാണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ മതത്തിൻ്റെ അനിവാര്യ ഘടകമായിട്ട് ഷഹാദ, പിന്നെ സലാഹ നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഇതൊക്കെയാണ് ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകങ്ങൾ. ഇതിനുള്ളിൽ ഈ ഹിജാബ് ഇസ്ലാമിൻ്റെ ഒരു അനിവാര്യ ഘടകം അല്ല എന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയത്. അതായത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല. ആ കോടതി ഉത്തരവ് സുപ്രീം കോടതിയിൽ ചാലഞ്ച് ചെയ്യപ്പെട്ടു. സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് ഭിന്നവിധി പുറപ്പെടുവിച്ചു. ഒരു ജഡ്ജി കർണാടക ഹൈക്കോടതി വിധി ശരിയാണെന്ന് പറഞ്ഞു. മറ്റേ ജഡ്ജി പറഞ്ഞത് ഞാൻ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ള വശത്തേക്ക് പോകുന്നേയില്ല. ഈ കുട്ടികൾക്ക് സ്കൂളിൽ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നിടത്ത് ഹിജാബ് ധരിച്ചുകൊണ്ട് വരണ്ട എന്ന് പറയുമ്പോൾ ചില യാഥാസ്ഥിതികരായിട്ടുള്ള ആളുകളെങ്കിലും നിനക്ക് ഇനി സ്കൂളിൽ പോകണ്ട എന്ന് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസം നിഷേധിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്നാണ് ആ ജഡ്ജി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇന്ത്യയിലെ നിലവിലിരിക്കുന്ന നിയമം അനുസരിച്ച് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ന്യൂനപക്ഷത്തിൽ തന്നെ പെട്ട ഒരു വിദ്യാർത്ഥിനിക്ക് ഹിജാബ് ധരിക്കണം എന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ സർക്കാർ സ്കൂളുകളിലോ എയ്ഡഡ് സ്കൂളുകളിലോ ഒക്കെ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നേരത്തെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ജസ്റ്റിസ് മുസ്താഖിൻ്റെ ഒരു പഴയ വിധിയുണ്ട്. അതിൽ പറയുന്നത് ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന നിയമം. ഇനി ഇതിൽ ഒരു കാര്യം കൂടെ പറയാം. ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ളതിൻ്റെ സാധുത തന്നെ സുപ്രീം കോടതി ശബരിമല റിവ്യൂ പെറ്റീഷനകത്ത് ഒരു ലാർജർ ബെഞ്ചിന് അയച്ചിരിക്കുകയാണ്. അമേരിക്കയിലൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി എൻ്റെ മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞൊരു അവകാശം ക്ലെയിം ചെയ്യുകയാണെങ്കിൽ കോടതി അതിലേക്ക് നോക്കില്ല. കോടതി അത് നിങ്ങളുടെ മതത്തിൻ്റെ ഭാഗമാണോ അല്ലയോ എന്നുള്ള പരിശോധനയ്ക്ക് മുതിരാതെ ഓണസ്റ്റ്ലി ഹെൽഡ് ബിലീഫ് എന്ന് പറയും. ആ കുട്ടിക്ക് അതിൽ ആത്മാർത്ഥമായ വിശ്വാസമുണ്ട്, ഇത് ഹിജാബ് ധരിക്കുന്നത് എൻ്റെ മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് ഒരാൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ അത് വിട്ടുകൊടുത്തേക്കുക. ആ പബ്ലിക് ഓർഡർ, ഹെൽത്ത്, മൊറാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രശ്നം വരാത്ത രീതിയിൽ ഒരു വ്യക്തി ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ സ്റ്റേറ്റ് ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ് അമേരിക്കയിലൊക്കെ ഫോളോ ചെയ്യുന്ന നിയമം. ഇന്ത്യയിൽ അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ മന്ത്രിസഭ പറയുന്നതിൽ, കേരള ഗവൺമെൻറ് പറയുന്നതിൽ ഒരു പക്ഷേ അത് അനുവദിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കും. പക്ഷേ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച്, ഇന്ത്യയിലെ ഇപ്പോഴത്തെ നിയമം അത് ഇപ്പോൾ നിൽക്കുന്നതനുസരിച്ച് ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് ഒരു യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അവിടെ ഹിജാബ് നിർബന്ധമായിട്ട് ധരിച്ചു കൊണ്ടുവരുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കണം, അല്ലെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കണമെന്ന് ഗവൺമെൻറ്റിന് നിർബന്ധിക്കാൻ പറ്റില്ല. കാരണം അവിടെയും മതസ്വാതന്ത്ര്യം തന്നെയാണ് അവർക്കും അവകാശപ്പെടാനുള്ള. ആർട്ടിക്കിൾ 30-ലുള്ള സ്വാതന്ത്ര്യം ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കുണ്ട്, ക്രിസ്ത്യൻ മുസ്ലിം സ്ഥാപനങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അവരുടേതായിട്ടുള്ള റൂൾസ് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട്.
തീർച്ചയായും. അപ്പോൾ 2018 കേരള ഹൈക്കോടതിയുടെ തന്നെ ഒരു വിധി കൺമുന്നിലുണ്ട്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഭിന്ന വിധിയുണ്ട്. മാത്രവുമല്ല, ഈ വിഷയം ഉണ്ടായതിനു ശേഷം ഈ സ്കൂൾ അധികൃതർ കോടതിയെ സമീപിക്കുകയും ഈ സ്കൂൾ നിർദ്ദേശിക്കുന്ന യൂണിഫോം ധരിച്ച് കുട്ടികൾ അവിടെ എത്തണം എന്ന കാര്യം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു കോടതി ഉത്തരവിലൂടെ. അതും സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുണ്ട്. അപ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി മറ്റൊരു സർക്കുലർ പുറത്തിറക്കുന്നത്. അപ്പോൾ ഒരു നിയമസാധുതയുമില്ലാത്ത ഒരു സർക്കുലറാണോ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നത്? അങ്ങനെ ഒരു ഇപ്പോൾ നിലവിലുള്ള നിയമത്തിന് വിരുദ്ധമായി ഒരു സർക്കുലർ ഇറക്കുക എന്നത് വലിയ വീഴ്ചയല്ലേ?
അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ.
എൻ്റെ അടുത്താണോ ചോദിച്ചത്?
അതെ അതെ അതെ,
അതെ, തീർച്ചയായിട്ടും. ആ സർക്കുലർ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ, ഹൈക്കോടതിയിൽ ആ സർക്കുലർ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ന്യൂനപക്ഷ സ്ഥാപനത്തിലുള്ള അവകാശം വീണ്ടും ഊന്നി പറയാനാണ് സാധ്യത. കാരണം ആർട്ടിക്കിൾ 30 ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കുള്ള അവകാശമുണ്ട്. പിന്നെ കർണാടക ഹൈക്കോടതിയുടെ വിധിയിൽ പറയുന്നത് ഈവൻ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പോലും അത് ഹിജാബ് വേണ്ട എന്ന് വെച്ചതിനെ ശരിവെച്ചുകൊണ്ടുള്ള വിധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് ഒരു ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വേറൊരു ഹൈക്കോടതിയിലെ വിധിയാണ്, പക്ഷേ കേരള ഹൈക്കോടതി അത് ഫോളോ ചെയ്യാനുള്ള സാധ്യത പെർസുവേസീവ് വാല്യൂ എന്ന് പറയും. പിന്നെ രണ്ടാമത്തെ കാര്യം, ന്യൂനപക്ഷ സ്ഥാപനത്തിനുള്ള അവകാശം അത് നേരത്തെയും പല വിധികളിലൂടെ പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി വിധികളുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ നിർബന്ധമായിട്ട് ന്യൂനപക്ഷ സ്ഥാപനത്തിൽ നിങ്ങളിത് ചെയ്തിരിക്കണം എന്ന് പറയാനുള്ള ഒരു നിയമസാധുത ഇപ്പോഴില്ല.
തീർച്ചയായും. അപ്പോൾ യാതൊരു നിയമസാധുതയും ഇല്ലാത്ത, നടപ്പിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സർക്കുലറായി പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് പിന്തുടരില്ല എന്നും അതിനെ നിയമപരമായി നേരിടും എന്നും സെന്റ് റീത്താസ് സ്കൂൾ അധികൃതർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നതാണ് സ്കൂളിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്. ശ്രീ പ്രശാന്ത് പത്മനാഭൻ, നോക്കൂ, ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി ചൂണ്ടിക്കാട്ടുന്ന കാര്യം ഒരു തരത്തിലും ഭരണഘടന നൽകുന്ന ഒരവകാശം നിഷേധിക്കാൻ പാടില്ല എന്നതാണ്. അവിടെ ഈ കുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന സമീപനം സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മറിച്ചൊരു തീരുമാനമുണ്ടാകണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കപ്പെടുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസം അടിസ്ഥാന അവകാശമാണ്. ഈ സ്കൂളിൽ തന്നെ മറ്റു കുട്ടികൾ ചന്ദനം ധരിച്ചു വരുന്നവരുണ്ടാകാം, മറ്റ് മതപരമായിട്ടുള്ള അടയാളങ്ങൾ, അത് കയ്യിൽ ധരിക്കുന്ന സാധനങ്ങളായാലും ദേഹത്ത് മറ്റേതെങ്കിലും തരത്തിലൊക്കെ ധരിക്കുന്ന വസ്തുക്കളായിട്ടായാലും ഒക്കെ അതൊക്കെ ധരിച്ചു വരുന്നവരുണ്ടാകാം. അപ്പോൾ ഇത് കൂടുതൽ പരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു വിഷയമാണോ? ചിലർക്ക് മാത്രം അവരുടെ വ്യക്തിപരവും മതപരവുമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, മറ്റു ചിലർക്ക് അത് പിന്തുടരാനുള്ള സാഹചര്യം കിട്ടുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ വിശാലമായ ബെഞ്ച് ഇത് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഇഴകീറി പരിശോധിച്ച് തീരുമാനങ്ങളിലേക്ക് എത്തേണ്ടുന്ന ഒരു വിഷയമാണോ?
തീർച്ചയായിട്ടും അത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ സുപ്രീം കോടതിയുടെ ഒരു ലാർജർ ബെഞ്ചിലേക്ക് ഈ ചോദ്യം വന്നിട്ടുണ്ട്. എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ള ആ ഒരു വിഷയം അത് നമ്മൾ ഇനി ഫോളോ ചെയ്യേണ്ടതുണ്ടോ? മതപരമായ വിഷയങ്ങളിൽ കോടതിക്ക് പ്രാവീണ്യം ഏതാണ്? കോടതിക്ക് ജഡ്ജസിന് അതിൽ പ്രാഗൽഭ്യമുള്ളത് നിയമവിഷയങ്ങളിലാണ്, ഭരണഘടന, നിയമങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളിലാണ്. മതപരമായ വിഷയങ്ങളിൽ മതപണ്ഡിതർ അതിനെപ്പറ്റി പഠിച്ചവരും അതിലെ വിശ്വസിക്കുന്നവരും പറയുന്നത് അംഗീകരിച്ചു കൊടുക്കുക. അത് ഭരണഘടനയിൽ പറയുന്ന ഏതെങ്കിലും അവകാശങ്ങൾക്ക് വിരുദ്ധമാകരുത്.
ഉദാഹരണത്തിന് ഭരണഘടനയിൽ സ്ത്രീ പുരുഷ സമത്വം, തുല്യത, വ്യക്തികൾക്ക് മതത്തിനും ജാതിക്കും അതീതമായിട്ടുള്ള തുല്യത, അതൊക്കെ ഉറപ്പുവരുത്തുന്നുണ്ട്. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയുടെ ഭാഗം കൂടിയാണ്. അവിടെ കുട്ടികളെ വേർതിരിച്ച് കാണിക്കുകയോ ഏതെങ്കിലും രീതിയിൽ വിവേചനപരമായിട്ടുള്ള ഏതെങ്കിലും നടപടികൾ എടുക്കുകയാണെങ്കിൽ അത് മതസ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതൊഴികെയുള്ള മതസ്വാതന്ത്ര്യങ്ങൾ ഒരാൾ വിശ്വസിക്കുന്നു, ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു, ആ കുട്ടിയുടെ മാതാപിതാക്കൾ വിശ്വസിക്കുന്നു, ഹിജാബ് ധരിക്കുന്നത് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് കരുതുന്നു. അവിടെ ഇപ്പോൾ കോടതി ചെയ്യുന്നത് പോലെ ഇത് നിങ്ങളുടെ ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമാണോ എന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് തെളിയിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് കർണാടക ഹൈക്കോടതി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു വശത്തിലേക്ക് പോകാതെ കഴിവതും ഇതിന് ഇപ്പോൾ ഒരു സമവായത്തിൻ്റെ മാർഗം അവലംബിക്കുകയായിരുന്നെങ്കിൽ ഗവൺമെൻറ് ഈ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ അധികാരികളെ വിളിച്ച് ചർച്ച നടത്തിയിട്ട് കഴിവതും ഇങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഒരു തടസ്സം? യൂണിഫോമിന് പുറമെ യൂണിഫോം ധരിക്കുന്നു, യൂണിഫോമിൻ്റെ കൂടാതെ കുട്ടികൾക്ക് അവരുടെ മതപരമായിട്ടുള്ള ഏതെങ്കിലും വേഷം, അത് ഹിജാബ് പോലുള്ള ഒരു വേഷം ധരിക്കുന്നതിൽ മാനേജ്മെൻറ്റിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല എന്ന ഒരു അനുനയത്തിൻ്റെ മാർഗത്തിലൂടെ ഗവൺമെൻറ് അവരെ കൺവിൻസ് ചെയ്യുകയായിരുന്നെങ്കിൽ അതിപ്പോൾ നടപ്പാക്കിയെടുക്കാൻ എളുപ്പമാകുമായിരുന്നു. ഒരുപക്ഷേ ആ മാനേജ്മെൻറ്റ് അതിന് തയ്യാറാകുമായിരുന്നു. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ എപ്പോഴും കോടതിയിൽ പോയി ഒരു നിയമപരമായ യുദ്ധത്തിലൂടെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. പല കാര്യങ്ങളിലും സമവായത്തിലൂടെയും മനുഷ്യനെ പരസ്പരം സാഹോദര്യത്തോടു കൂടി സഹവസിക്കാനുള്ള ഒരു ഭരണഘടനയാണ് നമ്മൾ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് പൗരന്മാർ തമ്മിലാണ്, അതായത് സാഹോദര്യം. അതായത് ഗവൺമെൻറ് എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഗവൺമെൻറ്റിന് ഒരു നിർബന്ധമായിട്ട് നിങ്ങൾ സാഹോദര്യത്തിൽ കഴിയണം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം തർക്കങ്ങൾ ഉണ്ടാക്കരുതെന്ന് ഒരു ഓർഡർ ഇറക്കാൻ കഴിയുന്നതല്ല. പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ കോടതികളിൽ പോയാലും ഒരുപക്ഷെ കോടതികൾ ന്യൂനപക്ഷ സ്ഥാപനത്തിൻ്റെ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെയും വേണമെങ്കിൽ ഇങ്ങനെ കുട്ടികൾ കുറച്ച് പേർക്ക് അതിന് വ്യക്തിപരമായിട്ട് സ്വാതന്ത്ര്യമുണ്ട്, മതപരമായിട്ടുള്ള വിശ്വാസമുണ്ട്.
ശരി,
ശരി, അത് ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമാണോ അല്ലയോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. ഞങ്ങളുടെ സ്കൂളിൽ വരുന്നവർക്ക് ഞങ്ങളിത് അനുവദിക്കുന്നു എന്ന് പറയാവുന്നതേ ഉള്ളൂ. അനുനയത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സമവായ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അത് കോൺഗ്രസിന്റെ DCC ഇടപെട്ടും ഒപ്പം തന്നെ MP Hibi Eden ഇടപെട്ടുമാണ്. പക്ഷേ അതിൽ ഹിജാബ് ധരിക്കാതെ സ്കൂൾ മാനേജ്മെന്റ് പറയുന്നതനുസരിച്ച് കുട്ടിക്ക് സ്കൂളിലെത്താം എന്നതായിരുന്നു ആ അനുനയ നീക്കത്തിൽ ഒടുവിലെത്തിയ തീരുമാനം എന്നതാണ്. ഇപ്പോൾ നമുക്കൊപ്പം ഫാദർ ആന്റണി അറയ്ക്കൽ കൂടി ചേരുന്നു. KCBC education committee സെക്രട്ടറിയാണ് അദ്ദേഹം. ഫാദർ ആന്റണി അറയ്ക്കൽ, ഇന്ന് ദീപികയുടെ മുഖപ്രസംഗത്തിൽ ഉൾപ്പെടെ അതിരൂക്ഷമായ വിമർശനം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ മതശാഠ്യങ്ങൾ കൊണ്ട് ജനാധിപത്യ മതേതര സമൂഹത്തെ പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണം എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോഴും ഈ ന്യൂനപക്ഷ സ്ഥാപനം അവർക്ക് അവകാശങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും അവരുടേതും ഒരു ശാഠ്യമല്ലേ എന്ന് പുറമേ നിൽക്കുന്നവർക്ക് തോന്നിപ്പോകില്ലേ?
നമസ്കാരം. ഞാൻ പ്രശാന്ത് സാറ് പറഞ്ഞത് വളരെ കേട്ടു കുറച്ച് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നാളെ ഏത് സ്റ്റാൻഡേർഡ് എടുക്കണ്ടേ എന്നുള്ളത്. കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം.
ഓക്കെ. ഏത് സ്റ്റാൻഡേർഡ് എടുക്കണമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ നമ്മളൊന്നൊരു 30 വർഷം അല്ലെങ്കിൽ 40 വർഷം പുറകോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച കാര്യങ്ങളോ ഒന്നും കേരളത്തിലൊരു വിഷയമേ ആയിരുന്നില്ല. ഒരാൾ തലയിൽ ഹിജാബ് ഇട്ടുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒന്നും പറയുമായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മലീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. പക്ഷെ ഇന്ന് എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചില തൽപര കക്ഷികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സ്പർദ്ധ ഉണ്ടാവുന്നു. അങ്ങനെയാണ് ഇവിടെയും സംഭവിച്ചത്. പിന്നെ ഈ പള്ളുരുത്തി കൊച്ചിയിലുള്ളതാണ് നിങ്ങൾക്കറിയാം. ഈ പള്ളുരുത്തിയുടെ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു കുറഞ്ഞത് 7 സ്കൂളുകളെങ്കിലും ഉണ്ട്. അതിൽ 3 സ്കൂളെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളുകളാണ്. അപ്പോൾ ഇവിടെ വിഷയം അതല്ല, ശരിക്കും പറഞ്ഞു ഹിജാബ് ഇടുന്നതല്ല വിഷയം. വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സിസ്റ്റിംഗ് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കണമെന്നുള്ളൊരു കാര്യം വരുമ്പോഴാണ് ആ ഒരു രീതി തന്നെ തിരിച്ച് റെസ്പോൺസ് വരുന്നത്. അല്ലെങ്കിൽ ആർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ പറഞ്ഞൊരു 30-40 വർഷത്തിന് മുൻപിലോട്ട് നമ്മൾ തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ കേരളം എന്തായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആരും ആരുടെയും ഒരു അതിൽ എന്താണ് എല്ലാവരെയും സ്വീകരിക്കുന്ന തരത്തിൽ ജീവിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പൊ എല്ലാവരും സ്വീകരിക്കാനായിട്ട് നമ്മൾ വിഷമത്തിലേക്ക് പോകുമ്പോൾ അറിയുക എവിടെയോ നമുക്ക് പെശകുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയും കൂടി മാറ്റണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.
തീർച്ചയായും സമവായത്തിന്റെ പാതയാണ് അനുയോജ്യം എന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ചില ഭാഗങ്ങളിൽ നിന്ന് വാശിയുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ബോധപൂർവമായ ഇത്തരം തിരികെ കയറ്റലുകൾ ഉണ്ടാകുമ്പോഴാണ് പ്രകോപനം സൃഷ്ടിക്കപ്പെടുന്നതെന്നത്. ഞാൻ രണ്ട് അതിഥികളിലേക്കും എത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
Safety check.
All done ma'am. Spaceship में 6 airbags हैं।
Experience a space that's out of this world with the Maruti Suzuki WagonR. Space for life.
വീണ്ടും ചർച്ചയിലേക്ക്. അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഒരു ഇന്ററിം ഓർഡർ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് സ്കൂൾ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സെക്യൂരിറ്റി ഉറപ്പാക്കണമെന്ന് DGPയോടും പോലീസ് കമ്മീഷണറോടുമൊക്കെ നിർദ്ദേശിക്കുന്നതാണ്. ആ ഓർഡറിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഇത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നത്, ഒരു സർക്കുലർ പുറത്തു വരുന്നത്. അത് ഹിജാബ് ധരിച്ചുകൊണ്ട് കുട്ടിയെ പഠിക്കാൻ അനുവദിക്കണമെന്നുള്ളതായിരുന്നു. ഇപ്പോൾ ആ സർക്കുലർ മറ്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ കൂടി ബാധകമാക്കണം എന്നൊരാവശ്യവുമായി SDPI ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വരികയാണ്. ഇവിടെ ഈ വിഷയം വർഗീയമാക്കി മാറ്റാനുള്ള ഇടപെടലൊക്കെ SDPIയുടെ ഭാഗത്തു നിന്നുമാണ് ഉണ്ടായത് എന്ന ആരോപണം നിലനിൽക്കെയാണ് അത്തരമൊരു നീക്കമുണ്ടാകുന്നത്. അപ്പോൾ നിയമവിരുദ്ധമായ, ഒരിക്കലും നടപ്പാക്കാൻ ഇപ്പോഴത്തെ കോടതി ഉത്തരവുകളുടെ പശ്ചാത്തലത്തിൽ സാധ്യമല്ലാത്ത ആ സർക്കുലർ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് ഒരു ബാധ്യതയാകില്ലേ? അത് പിൻവലിക്കുക എന്നതല്ലേ സർക്കാർ ചെയ്യേണ്ടത്?
സർക്കാർ അത് പിൻവലിക്കുകയോ അതല്ല ആ സർക്കുലറെ കോടതിയിൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ കോടതി ആ സർക്കുലർ അസാധുവാണെന്ന് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ SDPI എന്ത് സ്റ്റാൻഡ് എടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം അവർ മനസ്സിലാക്കേണ്ടത്, ഈ യൂണിഫോമായിട്ടാണ് നിയമം നടപ്പിലാക്കുന്നത്. ഇങ്ങനെ ഒരു സർക്കുലർ ഗവൺമെൻറ്റിന് പ്രൈവറ്റ് മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇടപെടാം എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നാളെ മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിൽ ഗവൺമെൻറ് ഒരു നിർദ്ദേശം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നടപ്പാക്കാൻ അവരും ബാധ്യസ്ഥരാകും. അപ്പോൾ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന അവകാശങ്ങൾ, ഭരണഘടന കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന പ്രത്യേക സ്വാതന്ത്ര്യങ്ങൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊണ്ട് നടക്കാനും അവരുടേതായിട്ടുള്ള രീതിക്ക് നടപ്പാക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടന കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യമാണ്. അതിൻ്റെ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മാത്രമല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയാണെങ്കിൽ അത് ആ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ശരിയാണെന്ന് പറയുന്നവർ തങ്ങളുടെ സ്വന്തം സ്ഥാപനങ്ങളിൽ ഗവൺമെൻറ് ഇടപെടുമ്പോൾ അതിനും തലകുനിക്കേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ വേണോ അതോ ഭരണഘടന കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യം, എല്ലാവർക്കുമുള്ള സ്വാതന്ത്ര്യം, അത് ഇപ്പോൾ കേരളത്തിലെ ഒരുപാട് ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളുണ്ട്, അവിടെയൊക്കെ പഠിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നേരത്തെ ഫാദർ ചൂണ്ടിക്കാണിച്ചതുപോലെ മുസ്ലിം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അവിടെയൊക്കെ പോയി പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടെയുള്ള സ്വാതന്ത്ര്യം കൂടാതെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിന് അവരുടേതായിട്ടുള്ള രീതിക്ക് നടത്തിക്കൊണ്ടു പോകാൻ ഭരണഘടന കൊടുത്തിരിക്കുന്ന അവകാശം അനുസരിച്ച്, ആർട്ടിക്കിൾ 30 കൊടുത്തിരിക്കുന്ന അവകാശം അനുസരിച്ച് ആ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുമ്പോൾ ഗവൺമെൻറ് ഇടപെടണം എന്നാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നാളെ അവരുടെ സ്ഥാപനങ്ങളിൽ ഇതേപോലുള്ളൊരവസ്ഥ വരാം എന്നുള്ളതാണ് ഓർക്കേണ്ടത്.
തീർച്ചയായും. മറ്റൊന്ന്,
ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഹൈക്കോടതി ഭരണഘടന കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യം, അത് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, മതസ്വാതന്ത്ര്യമുണ്ട്, രണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാകുമ്പോൾ നേരത്തെ രണ്ട് പ്രാവശ്യം നമ്മൾ പറഞ്ഞു, ജസ്റ്റിസ് മുസ്താഖിൻ്റെ ഓർഡർ തന്നെയുണ്ട്, കേരള ഹൈക്കോടതിയുടെ തന്നെ ഓർഡറുണ്ട്. ഒരു മൈനോറിറ്റി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അകത്ത് പോയിട്ട് എനിക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറയാൻ ആർക്കും അങ്ങനെ ഒരു മതസ്വാതന്ത്ര്യമില്ല. ഒന്നാമത് അതൊരു മതത്തിൻ്റെ അനിവാര്യ ഘടകമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ട്, മൈനോറിറ്റി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് വളരെ വിപുലമായ അവകാശങ്ങളാണ്. സുപ്രീം കോടതി അത് വിപുലമായ ബെഞ്ച് അതിനെപ്പറ്റി വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ ഗവൺമെൻറ് അങ്ങനെ കയറി നിസ്സാരമായിട്ട് ഇടപെടാൻ കഴിയില്ല.
തീർച്ചയായും. എന്തായാലും നിയമപരമായി യാതൊരു സാധുതയും ഇല്ലാത്ത സർക്കുലറാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒരു പ്രശ്നം അത് സമവായത്തിലൂടെ പരിഹരിക്കപ്പെട്ട ഇടത്താണ് അത്തരം നിരുത്തരവാദപരമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത് എന്നത് ഗൗരവതരമാണ്. യാതൊരു നിയമപരമായ പരിശോധനയും നടത്താതെയാണ് ആ സർക്കുലർ ഇറങ്ങിയത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇതിനൊക്കെ സർക്കാർ മറുപടി പറയേണ്ടി വരും. മാത്രവുമല്ല, നിയമസാധുതയില്ലാത്ത ആ സർക്കുലർ അത് നിലനിൽക്കുന്നത് മറ്റ് ചോദ്യങ്ങൾക്കും ഇടയാകും. എന്തായാലും എന്താണ് അടുത്ത ഈ വിഷയത്തിലുള്ള നിലപാട് എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഫാദർ ആന്റണി അറയ്ക്കൽ. ഈ സ്പെഷ്യൽ ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
तुम्हारी पहली कार।
ऐसी कई पहली कहानियों में हमेशा आपके साथ ऑल्टो K10।